ടുത്തൊന്നും ഒരുപാട് പഠിച്ചിട്ടുണ്ട് പിന്നെ അതാണ് അങ്ങനെയല്ല ഞാനൊന്നും കുക്കപ്പ് ചെയ്യുന്നില്ല ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ അവര് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ അത് വെറൈറ്റി ഫീൽ ചെയ്തത് അമ്മയോ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഞാനൊരു നാല് വയസ്സൊരു കുട്ടിയുടെ അമ്മയായിട്ട് ചെയ്തു തമ്മിൽ ആദ്യം മൈ ഫസ്റ്റ് മൂവി

ും ഞാൻ ഇത്രയും അധികം ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല കണ്ടിട്ടില്ല ഓൺലി വർക്കിംഗ് സമയത്താണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത് എന്നാലും എനിക്ക് കിട്ടിയ ഈ ഒരു സെലിബ്രേഷൻ ഇറ്റ്ലീറ്റ്ലി ബിക്കോസ് ഓഫ് ശ്രീമി സർ ആണ് അപ്പൊ അത് ഞാൻ എപ്പോഴും എന്റെ ലൈഫിൽ ഐ ആം ഗ്രേറ്റ്ഫുൾ അപ്പോ സാറിനെ ഞാൻ പോയിട്ട് കാണുന്ന കുറേ കുറേ നാളാണ് ഞാൻ ട്രൈ ചെയ്യണം അപ്പോ ബിക്കോസ് അഭിലാഷോട് പറഞ്ഞു ലാസ്റ്റ് ഷൂട്ട് ലാസ്റ്റ് ഡേ എൻ്റെ എനിക്ക് സാറിനെ ഒന്ന് കാണണമെന്ന് റിയില്ല ഞാന് കുറെ നാളായിട്ട് ഇങ്ങനെ എനിക്ക് പക്ഷെ ജനറലി നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സുഖമില്ലാതെ കാണാനും ഇഷ്ടപ്പെടില്ലല്ലോ അങ്ങനെയായിരുന്നു ഫീൽ പക്ഷെ അന്ന് പോയപ്പോ എപ്പോഴും പറയുന്നത് യൂഷ്വൽ പന്നൊക്കെ ഉണ്ടായിരുന്നു Okay.